ദേശീയപാതയിൽ ഉറുകുന്ന് ജംഗ്ഷന് സമീപം ടിപ്പർ ലോറി ഇടിച്ച വയോധിക മരിച്ച സംഭവത്തിൽ പ്രതിഷേധവുമായി നാട്ടുകാർ ടിപ്പർ ലോറികൾ തടഞ്ഞിട്ടു. ടിപ്പർ ലോറികളുടെ അമിതവേഗം ആര്യങ്കാവിനും പുനലൂരിനുമിടയ്ക്ക് നിരവധി അപകടങ്ങൾക്കാണ് കാരണമാകുന്നത്. കഴിഞ്ഞയാഴ്ച ഇടമൺ മുപ്പത്തിനാലിൽ ടിപ്പർ ലോറി ഇടിച്ച ഷംസുദ്ദീൻ എന്നയാൾ മരണപ്പെട്ടിരുന്നു. മിക്ക ലോറികൾക്കും നിലവിൽ എ സി ക്യാബിനുകളാണ്. മൊബൈൽ ഹെഡ്സെറ്റ് വെച്ചുകൊണ്ടാണ് ഡ്രൈവിംഗ്. ഇറക്കങ്ങളിൽ ഇന്ധനം ലാഭിക്കുന്നതിനായി ന്യൂട്രലിലാണ് വാഹനങ്ങൾ കൊണ്ടുവരുന്നത്. ഓവർലോഡായി വരുന്ന ഇത്തരം വാഹനങ്ങൾക്ക് ബ്രേക്കുകൾ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുകയുമില്ല. ഇത് വലിയ അപകടങ്ങൾക്ക് കാരണമാകുന്നതായി നാട്ടുകാരും ഡ്രൈവർമാരും പറയുന്നുണ്ട്.
സ്കൂൾ ടൈമിൽ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇറങ്ങി അവിടെ ലഘുലേഖ എല്ലാം കൊടുത്താണ് ഡ്രൈവർമാർക്ക്. എന്നിട്ട് സ്കൂൾ ടൈമിൽ ജീവന് വിലയില്ലാതെ ഇവന്മാര് ബ്ലൂടൂത്തും കെട്ടി വെച്ചിട്ട്. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് വരുന്ന ഏതാണ്ട് മുന്നൂറിന് മുകളിലുള്ള വാഹനങ്ങളാണ് ടിപ്പർ ലോറികൾ പാറ ഉൽപ്പന്നങ്ങളുമായിട്ട് കേരളത്തിലേക്ക് എത്തുന്നത്. ആര്യങ്കാവ് മുതൽ പുനലൂർ വരെ വളരെ ചെറിയ റോഡുകളും വീതി കുറഞ്ഞ റോഡുകളും അതുപോലെ തന്നെ വലിയ വളവുകളുള്ള റോഡുകളാണ്. ഈ റോഡുകളിലൂടെ വലിയ തരത്തിലുള്ള ടിപ്പറുകൾ, പതിനാറ് വീലും അതുപോലെയുള്ള ട്രെയിലറുകളും ഒക്കെ നൂറുകണക്കിന് വാഹനങ്ങൾ വളരെ അലസമായിട്ടുള്ള രീതിയിലാണ് കഴിഞ്ഞ കുറേ നാളുകളായി ഈ റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇടമൺ മുപ്പത്തിനാല് പ്രദേശത്ത് ഒരു ഇതുപോലൊരു അപകടത്തിൽ ഒരു വൃദ്ധനായ ഒരു ഒരു ഒരാൾ മരണപ്പെടുകയുണ്ടായി. ഇന്ന് രാവിലെ ഏതാണ്ട് പത്തര മണിയോടുകൂടി ഉറുകുന്ന് ജംഗ്ഷനിൽ ഏതാണ്ട് എഴുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു വയോവൃദ്ധയെ ഇടിച്ചു തെറിപ്പിച്ചും കാലിൽ മുകളിൽ കൂടി ഒരു ട്രെയിലർ ലോറി കയറി പോകുന്ന തരത്തിലേക്ക് ഇവരുടെ വാഹന ഓട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള സമീപകാലത്ത് നടക്കുന്ന ആക്സിഡന്റുകൾ മൂലം വലിയ തരത്തിലുള്ള ഭീതിയിലാണ് ഈ പ്രദേശത്തെ ജനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇതിനെതിരെയാണ് യുവജന സംഘടനകളും അതുപോലെ തന്നെ നാട്ടുകാരും ഇവിടുത്തെ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് യൂണിയൻ അടക്കമുള്ള നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ ചേർന്നുകൊണ്ട് ഇത്തരത്തിലുള്ള വാഹനങ്ങൾ തടഞ്ഞുകൊണ്ടുള്ള ഇതിനെ ശക്തമായിട്ടുള്ളൊരു നടപടി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ശക്തമായിട്ടുള്ളൊരു നടപടി ഉണ്ടാകണം. ആ ഉണ്ടാകുന്നത് വരെ ഞങ്ങളുടെ ഒക്കെ നേതൃത്വത്തിൽ ഇവിടെ ഇതുപോലുള്ള വണ്ടികൾ തടഞ്ഞിട്ട് പ്രതിഷേധിക്കുമെന്നുള്ള കാര്യം വിനയപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്.
ചെറിയ വാഹനങ്ങളിൽ പോകുന്ന യാത്രക്കാരെ പോലും ടിപ്പർ ലോറി ഡ്രൈവർമാർ ശ്രദ്ധിക്കാറേയില്ല. പാതയിൽ ഹൈവേ പോലീസിന്റെ സേവനമുണ്ടെങ്കിലും ഇവരും ടിപ്പർ ലോറികൾ കൃത്യമായ രീതിയിൽ പരിശോധിക്കാറില്ല. ഹൈവേ പോലീസോ ഇന്റർസെപ്റ്ററോ ഉപയോഗിച്ച വാഹനങ്ങളുടെയും ടിപ്പർ ലോറികളുടെയും വേഗത പരിശോധിക്കണമെന്നും നാട്ടുകാർ നിരവധി തവണ ആവശ്യപ്പെട്ടിരുന്നു. ഇതും പാലിക്കപ്പെട്ടില്ല.
തമിഴ്നാട്ടിൽ നിന്നും പാറ ഉൽപ്പന്നങ്ങളുമായി ടോറസ് വാഹനങ്ങൾ ഇതുവഴി കടന്നു പോവുകയാണ്. ഇത് സ്ഥിരമായി അപകടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇന്ന് രാവിലെ ഉറുകുന്നിൽ സരസമ്മ എന്നൊരു സ്ത്രീയുടെ കാലിൽ കൂടി അശ്രദ്ധമായി വാഹനം ഓടിച്ചു വന്ന ആ, അവരുടെ കാലിൽ കൂടി വാഹനം കയറുകയും അവർ ആശുപത്രിയിലെത്തിയപ്പോൾ മരിക്കുകയും ചെയ്തു. കഴിഞ്ഞ ആഴ്ച ഇടമൺ മുപ്പത്തിനാലിൽ ഇതേ ഒരു സംഭവമാണ് ഉണ്ടായത്. ഈ ഈ വാഹനങ്ങൾ, ആ, അമിതമായ ലോഡുമായി എത്തുന്ന വാഹനങ്ങൾ ഇറക്കങ്ങളുള്ള സ്ഥലങ്ങളിൽ ന്യൂട്രലിൽ വരികയും ഈ വാഹനങ്ങളുടെ ബ്രേക്ക് സിസ്റ്റം ശരിയായി പ്രവർത്തിക്കുകയും ചെയ്ത് ചെയ്യുകയില്ല. ആയതിനാൽ പോലീസിൻ്റെ ഭാഗത്തു നിന്നും അത് അധികൃതരുടെ ഭാഗത്തു നിന്നും കർശനമായ നടപടികൾ ഇവർക്കെതിരെ എടുത്ത് ഈ പൊതുജനങ്ങളുടെ ജീവന് സംരക്ഷണം നൽകണമെന്നാണ് പറയാനുള്ളത്.
എത്രയും വേഗം ടിപ്പറുകൾ പരിശോധിച്ച് ജനങ്ങളുടെ ജീവന് അപകടമുണ്ടാകാത്ത രീതിയിൽ വാഹനങ്ങൾ ഓടിക്കാനാവശ്യമായ നിർദ്ദേശങ്ങളും നിയന്ത്രണങ്ങളും ഉണ്ടാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്.
പാറ കയറ്റി വരുന്ന ടിപ്പർ ലോറികളും വൻപൻ വൻ വാഹനങ്ങളാണ് വരുന്നത്. ഈ വാഹനങ്ങൾ കാരണം ഇപ്പോൾ ഏതാണ്ട് പത്ത് കിലോമീറ്റർ ഇടമൺ മുപ്പത്തിനാല് മുതലായാലും പുനലൂർ വരെ ഒന്ന് എത്തിച്ചേരണമെങ്കിൽ ഇപ്പോൾ ഏതാണ്ട് മുക്കാൽ മണിക്കൂർ യാത്ര ചെയ്യണം പൊതുജനങ്ങൾ. ടൂ വീലറായാലും ഫോർ വീലറും പോകുന്നവർക്ക് ഈ ഡ്രൈവർമാർ അമിതമായ സ്പീഡ് ഒന്ന്, രണ്ടാമത് ഇവർ ഈ ഓടിക്കുന്ന ഡ്രൈവർമാർ ഈ വാഹനങ്ങൾ കടത്തിവിടാൻ കൊണ്ട് അവർ സിഗ്നൽ ലൈറ്റുകൾ ഇടുന്നില്ല. ഒരു ഭാഗത്ത് വരുമ്പോൾ വീതിയുള്ള ഭാഗത്തെങ്കിലും ഇവർ കടത്തിവിടണം. അങ്ങനെ ഒരു വാഹനം ഒരു ടിപ്പറിൻ്റെ പുറകിൽ ഏതാണ്ട് പത്തും അമ്പതും വാഹനങ്ങളാണ് പുനലൂർ വരെ ഇങ്ങനെ പോകുന്നത്. അതിനിടയ്ക്ക് യാദൃശ്ചികമായിട്ട് എന്തെങ്കിലും ഒരു ആംബുലൻസ് വന്നാൽ പോലും കയറ്റി വിടുന്നില്ല ഇവർ. അവർ ഫോണും വെച്ച് സംസാരിച്ച് അവർ വാട്സാപ്പും എല്ലാം കണ്ടാണ് വാഹനം ഓടിച്ചു പോകുന്നത്. ഞങ്ങൾ നോക്കുമ്പോഴെല്ലാം ഇടമൺ മുപ്പത്തിയേഴ് ജംഗ്ഷനിൽ നിൽക്കുമ്പോഴായാലും ഇവർ വാട്സാപ്പ് അവർ ഫോണിങ്ങനെ സ്റ്റാൻഡിൽ കുത്തിവെക്കുക, അവർ ഹെഡ്ഫോൺ വെച്ച് കാര്യം പറഞ്ഞാണ് പോകുന്നത്. അവർ ഈ പുറകിൽ വരുന്ന വാഹനങ്ങളെ ശ്രദ്ധിക്കുന്നില്ല, മുന്നിൽ നിന്ന് വരുന്നത് ശ്രദ്ധിക്കുന്നില്ല. അവരെ പേടിച്ച് നമ്മൾ പോകണം, യാത്ര ചെയ്യുന്ന ജനങ്ങൾ പോകണം. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി ഈ ഈ റോഡിൽ, കൊല്ലം ചെങ്കോട്ട റോഡിൽ. അത് ശാശ്വതമായ പരിഹാരം മോട്ടോർ വെഹിക്കിളിൻ്റെ ഇൻസ്പെക്ടറുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി ഇതിന് വേണ്ടുന്ന പരിഹാരം കണ്ടെത്തണം. അല്ലാത്ത പക്ഷം ഈ റോഡിലൂടെ ഈ വാഹനങ്ങൾ ഓടിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തെന്മല മണ്ഡലം കമ്മിറ്റി തടയും. ഇനി വരും ദിവസങ്ങളിൽ വലിയ സമരപരിപാടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
നാട്ടുകാർ ഒരു മണിക്കൂറിലേറെ ടിപ്പറുകൾ ദേശീയപാതയിൽ തടഞ്ഞിട്ടു. തുടർന്ന് പോലീസെത്തിയാണ് പ്രതിഷേധക്കാരെ പിന്തിരിപ്പിച്ചത്.
ഈ പ്രദേശത്ത് ആര്യങ്കാവ് മുതൽ പുനലൂർ വരെയുള്ള മേഖലകളിൽ ഏറ്റവും കൂടുതൽ സ്പീഡ് പോകുന്ന സ്ഥലങ്ങളിൽ ക്യാമറ സ്ഥാപിക്കണം. ക്യാമറ സ്ഥാപിച്ച് എ ക്യാമറയുടെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചെങ്കിൽ മാത്രമേ അതിൽ കൂടി ഇതിന്റെ ഇവരുടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ ഗവൺമെന്റിന് പെറ്റിയടിക്കാൻ ഉൾപ്പെടെ സാധ്യതയുള്ളൂ. മാത്രമല്ല, ഈ ഡീസൽ ലാഭിക്കാൻ വേണ്ടി ഈ ഡ്രൈവർമാർ ന്യൂട്രലിലാണ് പലപ്പോഴും ഇറക്കമുള്ള ഭാഗങ്ങളിൽ വണ്ടി ഓടിക്കുന്നത്. അതാണ് അപകട സാധ്യത കൂടുന്നത്. ചവിട്ടിയാൽ നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിൽ ഓവർ സ്പീഡിലാണ് ഇവർ വരുന്നത്. അത് നിയന്ത്രിക്കണം.
Fox T V news bureau, Punalur.